Vadakkancherry KSRTC ഡിപ്പോയ്ക്ക് പരിസരത്ത് വൻ തീപിടുത്തം. Fire force എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. പരിസരത്ത് ഉണങ്ങിയ പുല്ലുകൾക്ക് തീ പിടിക്കുകയായിരുന്നു.
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ദൃശ്യങ്ങളിൽ നിന്ന് വലിയ തീപിടുത്തമെന്നാണല്ലോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Fire force വന്നിട്ടുണ്ട്.
തീ അണയ്ക്കാൻ പൂർണ്ണമായും സാധിച്ചോ?
അയാളവിടെ തട്ടിയത് വേറെ ആരെയും വിളിക്കാതെ.
അല്പസമയം മുമ്പാണ് പാലക്കാട് Vadakkancherry KSRTC ഡിപ്പോയ്ക്ക് സമീപത്തുള്ള ഈ പുല്ലുകൾക്ക് തീ പിടിക്കുന്നത്. പിന്നീട് ആ തീ വ്യാപകമായി തന്നെ എല്ലാ മേഖലയിലേക്കും നീങ്ങുകയായിരുന്നു. ഈ ഡിപ്പോയിൽ നിരവധി KSRTC ബസ്സുകൾ നിർത്തിയിട്ടിരുന്നു. ആ ബസ്സുകളിലേക്ക് തീ പിടിക്കാതിരിക്കാൻ വേണ്ടി ഉടൻ തന്നെ ഡിപ്പോയിലെ മുഴുവൻ ബസ്സുകളും പുറത്തേക്ക് ഇറക്കി ഈ ഡിപ്പോയിൽ നിന്ന് മാറ്റിയിടുന്ന സ്ഥിതി വരെ ഉണ്ടായി. പെട്ടെന്ന് തന്നെ Fire force യൂണിറ്റ് ഈ മേഖലയിലേക്ക് എത്തുകയും തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു പരിധിവരെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. എങ്ങനെയാണ് ഈ KSRTC ഡിപ്പോയ്ക്ക് സമീപത്ത് തന്നെ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഒരു പരിശോധനയും നടക്കുന്നുണ്ട്. ഏതായാലും 10 മണിയോടുകൂടി ആരംഭിച്ച ആ തീപിടുത്തമാണ്. അതിപ്പോൾ Fire force ഉദ്യോഗസ്ഥരെത്തി തീ നിയന്ത്രണ വിധേയമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ശരി, എന്തായാലും ഉടൻ തന്നെ Fire force എത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതുകൊണ്ട് വലിയ അപകടം ഒഴിവായി എന്ന് വേണം പറയാൻ. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.